നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിനെ പ്രതിരോധിക്കാൻ ഫലപ്രദമെന്ന് വിലയിരുത്തുന്ന അത്ഭുത മരുന്നാണ് ഹൈഡ്രോക്സി ക്ലോറോക്വിൻ. മലേറിയ രോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ മരുന്നിന് വേണ്ടി ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ അഭ്യർത്ഥനയുമായി എത്തിയതോടെയാണ് ഈ മരുന്ന് ലോകമാകെ ശ്രദ്ധ നേടുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ പനി നിയന്ത്രിക്കുന്നതിനുള്ള പാരസെറ്റമോളിനും വിവിധ രാജ്യങ്ങളിൽ നിന്നും ആവശ്യമുയരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാരസെറ്റമോൾ ഗുളികകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പ്രതിമാസം അയ്യായിരത്തി അറുന്നൂറ് മെട്രിക് ടൺ പാരസെറ്റമോൾ ഗുളികകളാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ മാസം ഇരുന്നൂറ് മെട്രിക് ടൺ മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. ബാക്കിയുള്ളവയെല്ലാം Italy, Germany, Britain, America, Spain, Canada എന്നീ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. പാരസെറ്റമോളിൻ്റെ കയറ്റുമതിയിലൂടെ ഇന്ത്യക്ക് എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് പ്രതിവർഷം ലഭിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ രാജ്യമെങ്ങും കോവിഡ് പകരുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയ മരുന്നുകളിലൊന്നാണ് പാരസെറ്റമോൾ. എന്നാൽ കോവിഡ് ബാധ ഏറ്റവും രൂക്ഷമായ രാജ്യങ്ങളിലൊന്നായ ബ്രിട്ടനിലേക്ക് അവരുടെ ആവശ്യപ്രകാരം മരുന്ന് കയറ്റുമതി ചെയ്യാൻ സർക്കാർ അനുമതി നൽകി. പിന്നാലെ ഇന്ത്യയുടെ തീരുമാനത്തിന് നന്ദി അറിയിച്ച് ഇന്ത്യയിലെ U K acting high commissioner Jan Thompson tweet ചെയ്തിരുന്നു. ആഗോളതലത്തിലുള്ള സഹകരണമാണ് കോവിഡിനെതിരായ പോരാട്ടത്തിൽ പ്രധാനമെന്നും അദ്ദേഹം പറയുന്നു. യു കെക്ക് പുറമെ മറ്റ് രാജ്യങ്ങളും പാരസെറ്റമോൾ ആവശ്യപ്പെട്ട് ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയ, അമേരിക്ക, കാനഡ എന്നീ രാജ്യങ്ങളാണ് എന്നീ രാജ്യങ്ങളാണ് കയറ്റുമതി നിരോധനത്തിൽ ഇന്ത്യയുടെ ഇളവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അയൽ രാജ്യമായ ശ്രീലങ്കയിൽ നിന്നും പുതിയ ഓർഡറുകൾ വന്നിട്ടുണ്ട്. എന്നാൽ കയറ്റുമതി നിയന്ത്രണം ഉള്ളതിനാൽ അനുമതിയില്ലാതെ കയറ്റി അയക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഇത് സംബന്ധിച്ച വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ തീരുമാനമെടുക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. നേരത്തെ മലേറിയ നേരത്തെ മലേറിയ പ്രതിരോധത്തിനുള്ള ഹൈഡ്രോക്സിക്ലോറോക്വിൻ മരുന്നുകൾക്കുള്ള കയറ്റുമതി നിരോധനത്തിൽ കേന്ദ്രം ഇളവ് നൽകിയിരുന്നു. പ്രതിരോധ മരുന്ന് വികസിപ്പിക്കും വരെ കോവിഡ് ചികിത്സയിൽ ഫലപ്രദമായേക്കുമെന്ന് U S president Donald Trump ആവർത്തിക്കുന്ന ഗുളികയാണ് ഗുളികയാണ് ഹൈഡ്രോക്സി ക്ലോറോക്വിൻ. ഇതിൻ്റെ കയറ്റുമതി നിരോധനം ഇന്ത്യ ഭാഗികമായി പിൻവലിച്ചത് ചൊവ്വാഴ്ചയാണ്. അമേരിക്കയെ കൂടാതെ ബ്രസീൽ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങൾക്കും ഇന്ത്യ മരുന്ന് നൽകിയിരുന്നു. അതേസമയം സുഹൃത്തുക്കളെ സഹായിക്കാൻ എപ്പോഴും തയ്യാറാണെന്ന് നന്ദി അറിയിച്ച ഇസ്രായേലിനോടും ബ്രസീലിനോടുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. കൊറോണ വൈറസ് ചികിത്സയ്ക്ക് വ്യാപകമായി ഉപയോഗിക്കുന്ന ഹൈഡ്രോക്സി ക്ലോറോക്വിൻ എന്ന മരുന്നിൻ്റെ കയറ്റുമതിക്കുള്ള നിയന്ത്രണം ഇന്ത്യ ഒഴിവാക്കിയതിനാണ് ഇസ്രായേൽ, ബ്രസീൽ രാഷ്ട്രത്തലവന്മാർ മോദിക്ക് നന്ദി അറിയിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് ഇന്ത്യ എല്ലായ്പ്പോഴും സഹായിക്കാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ നന്ദി അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.